നിലവിൽ Blasters ഇന്റെ മധ്യനിരയിൽ ഇന്ത്യൻ സാന്നിധ്യങ്ങളിൽ ഏറ്റവും മികച്ച താരം തന്നെയാണ് വിപിൻ മോഹനൻ. പരിക്കേറ്റ വിപിന് പിന്നീട് I S എല്ലിലെ ആദ്യ മത്സരത്തിൽ ആദ്യ ഇലവനിൽ കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടായിരുന്നു ആദ്യ മത്സരങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ശേഷം പിന്നീടുള്ള മത്സരത്തിൽ ഫസ്റ്റ് ഇലവനിൽ തന്നെ ഇറങ്ങിയ വിപിൻ മികച്ച പ്രകടനം തന്നെയാണ് ടീമിന് വേണ്ടി നൽകിയത്. കഴിഞ്ഞ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായി നടന്ന മത്സരത്തിൽ വിപിൻ മോഹനൻ നൽകിയ ഒരു സുന്ദരൻ ത്രൂ ബോൾ നമ്മൾ കണ്ടിരുന്നു. ആ ബോൾ നേരെ ഐമന്റെ കാലിലേക്കാണ് വന്നത്. ഗോൾ കീപ്പർ മാത്രം മുമ്പിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ പോലും അതൊരു ഗോളാക്കാൻ ഐമന് സാധിച്ചില്ല. വിപിന്റെ ആ ത്രൂ ബോൾ നമ്മൾ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ Blasters ഇന്റെ കോച്ചായിട്ടുള്ള മിക്കായൽ സ്റ്റെഹ്റെ വിപിൻ മോഹന്റെ തിരിച്ചു വരവിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നാണ് Blasters ഇന്റെ രണ്ടാം എവേ മത്സരം. ഒഡീഷ എഫ് സിയാണ് എതിരാളികൾ. സോ ഈ ഒരു മത്സരത്തിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് മിക്കായൽ സ്റ്റെഹ്റെ വിപിൻ മോഹന്റെ തിരിച്ചു വരവ് ടീമിന് നൽകിയ ഉത്തേജനം എത്രമാത്രമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ളത്. സോ കോച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് ചില പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. എന്റെ സമീപത്തിരിക്കുന്ന വിപിൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ കളത്തിലേക്ക് മടങ്ങി വന്നു. ഇത് ഞങ്ങൾക്ക് വലിയ ഉത്തേജനം നൽകി. പന്തിന് മുകളിലുള്ള അദ്ദേഹത്തിന്റെ കഴിവ്, പാസിംഗ്, കളി മികവ് എന്നിവ വലിയ സ്വാധീനം ചെലുത്തുന്നു. ഇപ്പോൾ ലൂണ പൂർണ്ണമായി മടങ്ങി വരുന്നതിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, വിപിൻ മോഹന്റെ തിരിച്ചുവരവ് Blasters ഇനെ മധ്യനിരയിൽ കൊണ്ടുവന്ന മാറ്റം ചെറുതൊന്നുമല്ല. ചുരുക്കം സമയം മാത്രമാണ് താരത്തിന് പ്രീ സീസണിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാൽ പോലും വളരെ വേഗം തന്നെ സ്റ്റെഹ്റയുടെ ഫിലോസഫിയുമായി ഇണങ്ങിച്ചേരാൻ വിപിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ കോച്ചിന്റെ അഭിനന്ദനം വിപിൻ മോഹൻ അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഏതായാലും വരുന്ന മത്സരത്തിൽ വിപിൻ മോഹൻ ഇതിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് കരുതുന്നു. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.